ഇന്ന് രാവിലെ മൂപ്പൻസിൻ്റെ ചാനലിനകത്ത് ദിയാകൃഷ്ണയുടെ കുറച്ച് കാര്യങ്ങൾ വന്ന് പറയുന്നത് കേട്ടെ. ശരിക്കും അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങളോട് നമുക്കൊട്ടും യോജിക്കാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹത്തിനെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കാം, പക്ഷെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വരുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണേ, ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ ഭർത്താവിന് ഇഷ്ടമുള്ളതൊക്കെ എന്തും ഡ്രസ്സ് ധരിക്കാം, ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഭാര്യയ്ക്കും ധരിക്കാമെന്നാണ് അതൊക്കെ പറയുന്നത്. ഇപ്പോൾ ഒരു ഭർത്താവിന് പറയാൻ പറ്റുമോ ഭാര്യ ഇന്നതേ ധരിക്കാവൂ, അതുപോലെ ഭാര്യയ്ക്ക് പറയാൻ പറ്റുമോ ഭർത്താവ് ഇന്നതേ ധരിക്കാവൂ? അങ്ങനില്ല, അത് അവരുടെ ഇഷ്ടമാണെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ നമ്മളൊരു കാര്യം പറയട്ടെ, ഒരു കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും ഒരു ഭാര്യയും ഭർത്താവും പരസ്പരം റെസ്പെക്റ്റ് ചെയ്യുകയും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഭാര്യയും ഭർത്താവും കൂടെ ചെന്ന് ഡ്രസ്സ് എടുക്കുന്ന സമയത്തെ തീർച്ചയായിട്ടും ഭർത്താവിനോട് ഇഷ്ടം ഇഷ്ടം ചോദിക്കാതിരിക്കുമോ? അതുപോലെ തന്നെ ഭർത്താവ് പറയുക, എടി ഈ ഡ്രസ്സ് കൊള്ളത്തില്ല എന്ന് ഭാര്യയോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഭാര്യ ഒരു പരിധി വരെ അത് കേൾക്കുന്നതായിട്ടാണ് നമ്മൾ, അത് അക്സെപ്റ്റ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കണ്ടേക്കുന്നത്. അതുപോലെ ഭാര്യ തിരിച്ചു പറയുക, ഓ ഈ ഡ്രസ്സ് നിങ്ങൾ ഇടണ്ട, ഇത് കൊള്ളത്തില്ല, എനിക്കിത് ഇഷ്ടമല്ല എന്ന് ഭാര്യ തർപ്പിച്ച് പറയുമ്പോൾ ഭർത്താവ്, മിക്ക ഭർത്താക്കന്മാരും ചിലപ്പോൾ അത് ആ ആ അവരുടെ ആ റിക്വസ്റ്റ് അവർ കേൾക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവർ പലരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, എൻ്റെ വൈഫിന് ഇഷ്ടമല്ല ഞാൻ ഈ ഡ്രസ്സ് ഇടുന്നത്. അതുപോലെ തന്നെ ഭാര്യമാർ പറയുന്നതുണ്ടോ, യോ എന്റെ എന്റെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല ഞാനിങ്ങനെ ഡ്രസ്സ് ധരിച്ച് നടക്കുന്നത്. അങ്ങനെ ഒരിക്കലും ഒരു തീർച്ചയായിട്ടും കല്യാണം കഴിക്കാതെ നമുക്ക് നടന്ന് നമുക്ക് ജീവിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടേതായ ഫ്രീഡം എല്ലാം നമുക്ക് കിട്ടും. പക്ഷേ നമ്മളൊരു കല്യാണം കഴിഞ്ഞൊരു കുടുംബജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾക്കൊക്കെ നമ്മൾ മാതൃകയാകേണ്ടതാണ്. നമ്മളുടെ നാട്ടിലിപ്പം മൊത്തം വന്നേക്കുന്നത് വെസ്റ്റേൺ കൾച്ചറാണ്. കേരള സംസ്കാരം എന്താണ്? കേരളത്തിലെ ആൾക്കാർ എങ്ങനെ ഡ്രസ്സ് ധരിക്കുന്നു? നമ്മൾ പറയും എല്ലാവരുടെയും സ്വാതന്ത്ര്യമാണെന്ന് പറയും. എന്നും പറഞ്ഞ് നമ്മൾ ഒരുപാട് വൾഗറായിട്ടുള്ള ഡ്രസ്സുകളൊന്നും നമ്മൾ ധരിച്ച് ഇതുപോലെ നമ്മൾ ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ജനങ്ങളെ കാണിക്കാൻ പബ്ലിക്കിൻ്റെ മുന്നിൽ വരാൻ ഒരുപാട് ആൾക്കാർക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പിന്നെ അവർക്കിഷ്ടമുള്ളത് അവർ ചെയ്യട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യത്തിൽപ്പെടുന്ന കാര്യമാണ്, അതിന് നമ്മളൊന്നും കൈ കടത്തേണ്ട യാതൊരു ആവശ്യവും ഇല്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഭർത്താവ് പറയുകയാണെ, ഭാര്യയോട് പറയുകയാണെ, എടി നീ ഇന്ന രീതിയിൽ ഡ്രസ്സ് ചെയ്യണം നീ എന്ന് പറഞ്ഞാൽ അവർ സ്ട്രിക്റ്റായിട്ടൊന്നും അല്ല പറയുന്നത്, അവർ വളരെ സ്നേഹിച്ച് സ്നേഹത്തോടെ പറയുകയാണെ, ആ എടി നീ ഈ ഡ്രസ്സ് ഇട്ടാൽ കൊള്ളാം, ഈ ഡ്രസ്സ് ഇട്ടാൽ നിനക്ക് കൊള്ളത്തില്ല, ഓ ഇത് എൻ്റെ ഇത് ഇതിട്ടുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ വരത്തില്ല എന്ന് എത്രയോ പേര് പറയുന്നുണ്ട്. ആ അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഭാര്യ ഭർത്താവും ആണല്ലോ നമ്മൾ. ഒരുപാട് പേരെ എനിക്ക് പരിചയമുള്ളവരുമുണ്ട്, അങ്ങനെ ഞാൻ പലതും കേട്ടിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ കടകളിലൊക്കെ ചെന്ന് ഡ്രസ്സ് എടുക്കുമ്പോഴേക്കും നമ്മൾ ഡ്രസ്സ് ഇട്ട് നോക്കുന്ന സമയത്ത് നമ്മൾ ആരെ വിളിച്ചാൽ ഹസ്ബൻഡിനോട് ചോദിക്കത്തില്ലേ ഇതെങ്ങനെയുണ്ട്, എനിക്കിത് കൊള്ളാവോ നമ്മൾ അഭിപ്രായം ചോദിക്കത്തില്ലേ? അതുപോലെ തന്നെ അതിനകത്ത് എന്തെങ്കിലും നമുക്കിപ്പം അത് നമുക്കതുപോലെ നമുക്ക് ശരീരത്തിന് ഫിറ്റല്ല അല്ലെങ്കിൽ നമുക്ക് സ്യൂട്ടല്ല എന്ന് കണ്ടാൽ തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ പറയും ഇത് കൊള്ളത്തില്ല എന്ന് പറയും. അതുപോലെ തന്നെ ഒരുപാട് ഗ്ലാമറസ് വേഷങ്ങളൊക്കെ ധരിച്ചുകൊണ്ടാണോ ഭാര്യമാർ നടക്കുന്നത്? എല്ലാ ഭർത്താക്കന്മാരും അല്ലല്ലോ, അത്യാവശ്യം കുറച്ചൊക്കെ ഗ്ലാമറസ് ആവും, അത് എല്ലാ ഭർത്താക്കന്മാരും അനുവദിക്കുകയും ചെയ്യും. പക്ഷേ ഒരുപാടായി കഴിയുമ്പോഴാണല്ലോ കുടുംബങ്ങളിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൂടുത്തൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ സ്നേഹമില്ലാത്തടത്തും റെസ്പെക്റ്റ് ഇല്ലാത്തടത്തും എന്ത് വേണേൽ കാണിച്ചോ, ഇവൾ എന്ത് വേണേൽ കാണിക്കാം, ഇവൻ എന്ത് വേണേൽ കാണിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കാം എന്ന് പറയുന്ന ഒരുപാട് ഭാര്യ ഭർത്താവ് ഈ ലോകത്തുണ്ട്.